സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം സുരേഷ് ചേട്ടന്റെ പ്രസ്താ പ്രസ്താവനക്കെതിരെ ആന്റണി ചേട്ടൻ ഒരു സ്പീച്ച് ഇറക്കിയായിരുന്നു. അതിൽ പാപ്പാടെ ത- ഇറ- കുറച്ച് പേർ താരങ്ങൾ മാത്രമേ ഷെയർ ചെയ്തു, അതിലൊരാൾ താങ്കളാണ്. ശരിക്കും ഒരു പ്രൊഡ്യൂ ഒരു ആക്ടർ എന്ന നിലയിൽ, ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ചോദിക്കണം, സുരേഷ് ചേട്ടൻ പറഞ്ഞത് യോജിക്കുന്നുണ്ടോ? അത് യോജിക്കുന്നുണ്ടോ, എതിർപ്പാണോ സുരേഷ് ചേട്ടൻ പറയുന്നത്?
ആര് പറഞ്ഞോട്? ഇല്ല, അതുകൊണ്ടാണല്ലോ ഷെയർ ചെയ്തത്.
അതായത് ഈ
ഞാൻ മീഡിയ റെസ്പോൺസ് ആപ്കൈസയുടെ പ്രൊമോഷൻ അഞ്ച് പേർക്ക് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ ദിവസങ്ങൾ വന്നോളൂ.
അല്ല,
സോ റിപ്പീറ്റഡ് ആയിട്ട് ഭയങ്കര ബോറിങ്.
അല്ല, താ- താ-
കാര്യം അതങ്ങനത്തെ ഒരു ചുമ്മാ ഒരു വിഷയമല്ല. വളരെ ആ, ഉത്തരവാദിത്തപ്പെട്ട ഒരു ബിഗ് ഇൻഡസ്ട്രി, ഇത്രയും വലിയൊരു ടാക്സ് പേയിങ് ഇൻഡസ്ട്രി കുറിച്ചുള്ള ഒരു ഇതൊക്കെയാണ്. അപ്പൊ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ മൂന്നാല് ദിവസം മുമ്പ് ആപ്കൈസ കൂടെ ഇന്റർവ്യൂവിലെടുത്ത ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് പ്രസ് മീറ്റ് ദാവീദിന്റെ അല്ലേ? അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു.
Assalamu alaikum. Hope everybody's doing great. It's an absolute pleasure and honor to be here uh, with you guys. Thank you guys for coming today, all the press. It's much appreciated that you're covering this incredible film. But before I start, I want to first start everyone from the beginning of this incredible journey, including, of course, Govind. But before that, I want to thank my man all the way to the right corner, Achu, one of the main producers on this film, because he made... Sir, I have watched every fight movie since Bruce Lee, since the nineteen sixties. I grew up watching Stallone, Arnold, and everybody. And to see a film like this coming out of Kerala, brought by this beautiful team, for me, I'm telling you, we're taking things to a next level, and I can put my word behind that. And I can also tell you something else. Lastly, me and Pepe, for eleven days straight, were fighting twelve hours a day, punching each other in the face, in the ribs, in the body, everywhere. Everything was performed, of course, professionally and up to task, but I've never seen a man take this many punches and still survive. And I'm happy you also punched me back. But thank you. Thank you very much.
എനിക്ക് എന്റെ പേര് മാത്രം മനസ്സിലായുള്ളൂ. ആ, അപ്പൊ നമ്മുടെ സിനിമ നാളെ റിലീസാവാണ്. അപ്പൊ ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത സിനിമയാണ്. എല്ലാ സിനിമ.
ഇറങ്ങാൻ പോവാണ്. അപ്പൊ എല്ലാവരും മൂവി കാണണം. കടം വാങ്ങിച്ചിട്ടാണെങ്കിലും പൈസ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും പോയി കാണണം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് മിണ്ടൂല. അത്രേ ഉള്ളൂ. Thank
എങ്ങനെ ഉണ്ടായിരുന്നു? പെപ്പയുടെ കൂടെ അഭിനയിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? പെപ്പ വല്ല ടിപ്സ് ഒക്കെ തരാറുണ്ടോ?
ഇല്ല, മിഠായി വാങ്ങിച്ച് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതിപ്പോ എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു പെപ്പയുടെ കൂടെ?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. പ്രിൻസസ് ട്രീറ്റ്മെന്റ് ആയിരുന്നു, പ്രിൻസസ് ട്രീറ്റ്മെന്റ് ആയിരുന്നു എല്ലാവരും.
lijomol ചേച്ചി.
ചേച്ചി ഭയങ്കര സ് സാധനമായിരുന്നു ചേച്ചി അല്ലായിരുന്നു. Just kidding, J K. എല്ലാവരും.
എത്തിപ്പെട്ടത്. ഒരു സോങ് കട്ടിൽ മാത്രം അഭിനയിക്കിട്ടിരുന്ന ഞാൻ ഒരു മുഴുനീള കഥാപാത്രം എനിക്ക് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഞാൻ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്, ചാൻസ് ചോദിച്ചാൽ നമുക്ക് ചാൻസ് കിട്ടും. ചിലപ്പോൾ ഒരു പ്രാവശ്യം ചോദിച്ചാൽ കിട്ടൂല, രണ്ട് പ്രാവശ്യം ചോദിച്ചാൽ കിട്ടൂല, പക്ഷേ അഞ്ചോ ആറോ പ്രാവശ്യം ചോദിച്ചാൽ ആരെങ്കിലും ഒരാൾ തരാണ്ടിരിക്കില്ല, സഹതാപമെങ്കിലും തോന്നിയിട്ട്. അപ്പൊ അങ്ങനെ മിക്കവാറും ഇവിടുത്തെ ലീഡ് ഹീറോസ് എല്ലാവരെയും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ആന്റണി മാത്രമായിരുന്നു അങ്ങനെ മൂന്നാല് പേരിൽ മിച്ചമുണ്ടായിരുന്നു. പക്ഷെ ആന്റണിയായിട്ടും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. ഞാൻ ഈ മേപ്പടിയൻ ചെയ്യണ സമയത്ത് ഉണ്ണിമുകുന്ദന്റെ ഉണ്ണിമുകുന്ദനെ അതുവരെ നമ്മൾ സിക്സ് പാക്കും നല്ല ബോഡിയൊക്കെ ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. മേപ്പടിയൻ കണ്ടപ്പോഴത്തേക്കും ആദ്യമായിട്ട് എനിക്ക് ഉണ്ണിയോട് ഭയങ്കര ഇഷ്ടം തോന്നി. കാരണം എൻ്റെ ബോഡി പോലത്തെ ഒരു ബോഡിയൊക്കെ ആയിരുന്നു അത്, കുറച്ച് വയറൊക്കെ ചാടി. അങ്ങനെ ആർ ഡി എക്സ് കണ്ടപ്പോൾ എനിക്ക് പെപ്പയോട് ഭയങ്കര ഒരു ആത്മാർത്ഥമായിട്ടൊരു സ്നേഹം തോന്നി. കാരണം അദ്ദേഹത്തിന്റെ ബോഡി എൻ്റെ ബോഡി പോലെയൊക്കെ ചെറുതായിട്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്കും ഇദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു അസൂയാണ് തോന്നിയത്. എന്ന് വെച്ചാൽ അദ്ദേഹം അത്രയും ട്രാൻസ്ഫോം ചെയ്തു ഈ കഥാപാത്രത്തിന് വേണ്ടി. Hats off to Pepe. പിന്നെ നമ്മുടെ
തിരക്കഥ ഡിമാൻഡ് ചെയ്തത് ഒരു വിദേശ താരത്തെയാ. ഇൻഡസ്ട്രി വിദേശ താരം ഇല്ല. അതെ അതെ അതില് അതിലൊരാള് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ ഉള്ള എല്ലാരും ഇടിച്ച് തീർന്ന്, ഏഹ് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്ന് ഇടിക്കുന്നത്. ഞങ്ങൾ വിനീത് തട്ടിലേട്ടൻ ആ ഡയലോഗ് പറയുന്നുണ്ട്. ആൻഡ്.